ജനങ്ങളുടെ ആവശ്യങ്ങളും അപേക്ഷകളും അടങ്ങുന്ന നിവേദനങ്ങൾ സ്വീകരിക്കേണ്ടതും അതിന് പരിഹാരം കണ്ടെത്തേണ്ടതും ജനപ്രതിനിധികളുടെ കടമയും ഉത്തരവാദിത്തവുമാണെന്ന് യൂത്ത് ഫ്രണ്ട് പ്രതിഷേധ യോഗം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ അപേക്ഷകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ചവറ്റുകുട്ടയിലേക്കെറിയുന്നത് ഫ്യൂഡലിസത്തിന്റെയും കാലഹരണപ്പെട്ട മാടമ്പി മനോഭാവത്തിന്റെയും പ്രതിഫലനമാണെന്നും യോഗം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം സ്ഥലം എം എൽ എ ആയ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് ലഭിച്ച നിവേദനം ഭക്ഷണാവശിഷ്ടങ്ങൾക്കൊപ്പം വഴിയോരത്ത് കാണാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം കമ്മിറ്റി ഇരിങ്ങാലക്കുടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ജയ് ജയ് പി ജെ ജോസഫ്, ജയ് ജയ് പി ജെ ജോസഫ്. കഷ്ടപ്പെടുന്ന യുവാക്കളെ, കഷ്ടപ്പെടുന്ന യുവാക്കളെ.
കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
വ്യക്തി ഭാര്യ മുഖാന്തരം നേരിട്ട് വകുപ്പ് വകുപ്പ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ച അപേക്ഷയാണ് ഈ വിധം യാതൊരു വിലയുമില്ലാതെ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന ഈ കാലത്ത് റോഡിൽ നിന്നും കിട്ടിയത്. ഉന്നത തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് നമുക്ക് ലഭിക്കുന്ന ഓരോ അപേക്ഷയും ഓരോ വ്യക്തിയുടെയും ജീവിതമാണ്. എത്രമാത്രം ദുരിതം അനുഭവിച്ചുകൊണ്ടായിരിക്കണം ശാരീരിക പരിമിതിയുള്ള ആ വ്യക്തി കോതമംഗലത്ത് നിന്ന് സ്വന്തം നാട്ടിലേക്കോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കോ മാറിക്കിട്ടാൻ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ച് ഈ പരാതി നൽകിയിട്ടുള്ളത്. പക്ഷെ അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ചവിറ്റുകൊട്ടയിൽ ഉപേക്ഷിച്ച എൽ ഡി എഫിന്റെ ഉന്നത ഭരണാധികാരികളുടെ സ്റ്റാഫ് അംഗങ്ങളെ നമ്മൾ വളരെ ദയനീയമായി ഇങ്ങനെ ചെയ്ത പ്രവൃത്തിയിൽ കേരള യൂത്ത് ഫ്രണ്ട് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിക്കുകയാണ്. യുവാക്കളുടെ സംഘടനയായ ഈ കമ്മിറ്റിക്ക് ഭാവിയിലും പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്ന് ഉള്ള മുന്നറിയിപ്പ് നമ്മൾ നൽകുകയാണ്.
ആൻഡ്രു പറൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. ആർതർ വിൻസെന്റ് ചക്കാലക്കൽ, ലാലു വിൻസെന്റ്, അനൂപ് രാജ് അണക്കത്തിപ്പറമ്പിൽ, എഡ്വേർഡ് തേലപ്പള്ളി, അഭിജിത്ത് എന്നിവർ പ്രസംഗിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.